DEVAMRUTHAM.
നമസ്കാരം. ദേവാമൃതത്തിൻ്റെ മറ്റൊരു മനോഹരമായ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം, ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈർപ്പം നഷ്ടപ്പെടാതെ ചർമ്മത്തെ കാത്തുരക്ഷിക്കുന്നു. മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് 2016. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഷഷ്ട്യബ്ദ പൂർത്തി കാലത്ത് മഹാകവി കുമാരനാശാൻ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയ ഗുരുസ്തവത്തിൻ്റെ ശതാബ്ദി വർഷമാണിത്. ലോകമെങ്ങും ഗുരുസ്തവത്തിൻ്റെ ശതാബ്ദി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ Kaumudy ചാനലിലെ ഈ ഗുരുസാഗരം പരിപാടിയിലൂടെ നമ്മൾ ഗുരുസ്തവത്തിലൂടെ ഒരു യാത്ര നടത്തുകയാണ്. ഇന്ന് നാം അങ്ങനെയൊരു പുതിയ അധ്യായത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെയൊക്കെ ഓർമ്മയുള്ള കാലം മുതൽക്ക് നാം മലയാളികളായിട്ടുള്ള ഭക്ത സമൂഹങ്ങളുടെ എല്ലാം ഗൃഹങ്ങളിൽ നിന്ന് സായന്തനങ്ങളിൽ കേൾക്കുന്ന ഒരു പ്രാർത്ഥനാഗീതമാണ് ഗുരുസ്തവം എന്ന് പറയുന്നത്. ഗുരുസ്തവം എന്ന് എടുത്ത് പേര് പറയുമ്പോൾ ചിലർക്കൊക്കെ അതേതാണെന്ന് ചിലപ്പോൾ സംശയം വന്നേക്കാം. പക്ഷേ അതിൻ്റെ രണ്ട് വരി കേൾക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഇത് നമ്മുടെ പ്രാർത്ഥനയല്ലേ എന്ന് എല്ലാവരും ഓർത്തെടുക്കും. പേര് ഓർമ്മയില്ലെങ്കിൽ പോലും ആ വരികൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക് അത്രത്തോളം ആഴത്തിൽ ഗുരുഭക്തി നിറച്ചുകൊണ്ട് കടന്നു പോയിട്ടുണ്ട്. മഹാകവി കുമാരനാശാൻ്റെ സർഗവൈഭവവും ഭക്തിയും സത്യബോധവും ഗുരുവിനെ അടുത്തറിഞ്ഞിട്ടുള്ള ആ യാഥാർത്ഥ്യബോധവും ഒക്കെ അതിൽ നിറച്ചു വച്ചിരിക്കുന്നു.
ശാസ്ത്രീയമായും ആത്മീയമായും സമഗ്രതയോടുകൂടി ഗുരുവിനെ അടിമുടി നോക്കിക്കണ്ടുകൊണ്ട് ഗുരുവിൻ്റെ സ്വരൂപത്തെ അതിൻ്റേതായ പൂർണ്ണതയോടുകൂടി ലളിതമായ വാക്കുകളിൽ ആരുടെയും ഉൾത്തടത്തിലേക്ക് കടന്നു പോകുന്ന വിധത്തിൽ മഹാകവി കുമാരനാശാൻ സ്വജീവിത അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഗുരുസ്തവം നമുക്കായിട്ട് എഴുതി നൽകിയിരിക്കുന്നത്. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ഇപ്പോൾ ഓർമ്മ വരാത്തവർക്കും ഓർമ്മ വന്നിട്ടുണ്ടാവും ഈ വരികൾ. ഗുരുസ്തവം എന്ന് പറയുന്ന മഹാകവി കുമാരനാശാൻ്റെ കൃതിയുടെ ആദ്യത്തെ രണ്ട് വരികളാണ്. ഗുരുവിനെ നാരായണ മൂർത്തിയായിട്ട് ആണ് ആശാൻ അവതരിപ്പിക്കുന്നത്. നാരായണൻ എന്താണ്? നമ്മൾ സാധാരണഗതിയിൽ അതിനൊരർത്ഥം പറയും, ജലത്തിൽ ശയിക്കുന്നവൻ എന്ന്. പക്ഷേ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അറിവിൽ ശയിക്കുന്നവനാണ്. പരമമായിരിക്കുന്ന അറിവ് ബോധപ്രകാശമാണ്. അതാണ് ആദിമഹസ് എന്ന് പറയുന്നത്. ആ ആദിമഹസിൽ അതിലുറങ്ങുന്നവൻ, ഇതാണ് നാരായണൻ. ഇതിന് മറ്റൊരു തലത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്തെന്നാൽ അറിവ് ആരിൽ ഉണർന്നിരിക്കുന്നുവോ അവൻ നാരായണനാവും. അങ്ങനെ ഇരിക്കുന്ന അറിവിൻ്റെ മൂർത്തിഭാവം, മനുഷ്യരൂപം, അതാണ് sree narayana gurudevan എന്ന് പറഞ്ഞുകൊണ്ടാണ് കുമാരനാശാൻ ഗുരുസ്തവത്തിന് തുടക്കമിടുന്നത്. അടുത്ത വരികളിൽ ആശാൻ എന്തുകൊണ്ട് sree narayana guru ദൈവമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. 100 വർഷം മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ദൈവികത, ദൈവതത്വം ആശാൻ ഈ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാർത്ഥനാഗീതങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉരുവിടുമെന്നുണ്ടെങ്കിലും ഇതിൻ്റെയൊന്നും അർത്ഥതലങ്ങളിലേക്കൊന്നും നമ്മൾ പോകാറില്ല. അതുകൊണ്ട് ഇത്രയും തലമുറ കൊണ്ട് ഉരുവിട്ട് പഠിച്ചവർക്ക് പോലും sree narayana guru എന്തുകൊണ്ട് ദൈവമായിരിക്കുന്നു എന്ന് ചോദിച്ചെന്നാൽ ഉത്തരം പറയാനായിട്ട് സാധിക്കില്ല. ഗുരുസ്തവം മാത്രം പഠിച്ചാൽ മതി അതിന് ഉത്തരം പറയാൻ. അതിലെ ആ ആദ്യത്തെ രണ്ട് വരി ഒന്ന് ഹൃദിസ്ഥമാക്കി വെച്ചാൽ പോലും നമുക്ക് ഈ ഒരു ചോദ്യത്തിന് നമ്മുടെ ഉള്ളിൽ തന്നെ ഉത്തരം പറയാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള ദൈവമാണ് sree narayana gurudevan? ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
വെറും ദൈവമല്ല. വെറും ദൈവമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മേക്കാളൊക്കെ വൈചിത്ര്യങ്ങളുള്ള മൂന്നോ നാലോ കൈകളും കാലുകളും തലകളുമൊക്കെ ആയിട്ട് രത്നകിരീടവുമൊക്കെ ധരിച്ചിരിക്കുന്ന ദേവതാസങ്കല്പമാണ് നമുക്ക് മുഴുവനുള്ളത്. കാരണം ദൈവത്തെ ഒരു മനുഷ്യനായിട്ട് കാണാനുള്ള നന്മയൊന്നും നമുക്കില്ല. നമ്മിൽ നിന്ന് വൈചിത്ര്യമുള്ളതിനെയൊക്കെയാണ് നമ്മൾ ദൈവമായിട്ട് കാണുന്നത്. വൈജാത്യമുള്ളവരെയൊക്കെയാണ്. നമ്മിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ എന്തെങ്കിലും വ്യത്യാസം വേണം, എന്നാൽ മാത്രമേ നമ്മൾ അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ദൈവസങ്കല്പവും ദേവതാസങ്കല്പവും ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ശ്രീനാരായണ ഗുരു ദൈവമാകും ആണ് എന്ന് പറയുമ്പോഴത്തേക്ക് നാം ചിന്തിക്കുന്നത് ഇതിലൊന്നാണോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് എതിർക്കാനായിട്ട് ഓടി വരുന്നത്, അല്ല എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത്. പക്ഷെ കുമാരനാശാൻ അവതരിപ്പിക്കുന്ന ഗുരുവിലെ ദൈവികത അതല്ല. ആരായുകിൽ, ആരായുന്നവനോട്, ആരായുന്നവനെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആത്മാന്വേഷിയാണ്. ഞാൻ ആരാണ് എന്ന് സ്വയം തിരഞ്ഞ് ഇറങ്ങുന്ന മനുഷ്യനാണ് ആത്മാന്വേഷി എന്ന് പറയുന്നത്. അവൻ ആരായുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ അറിവില്ലായ്മ, അന്ധത്വം, ദൈവം ആരാണെന്നറിയാൻ വയ്യാതെ പൂജിച്ച് നടക്കുന്നത് ഒരു അന്ധത്വമാണ്. ദൈവത്തെ കണ്ടിട്ടുള്ളവരാരുമില്ല. ശ്രീനാരായണ ഗുരു ദൈവമാണോ അല്ലയോ എന്നൊക്കെ ദൈവത്തെ കണ്ടിട്ടുള്ളവരാണോ ഈ പറഞ്ഞു നടക്കുന്നത്? അല്ല എന്ന് പറയുന്നവർ അപ്പോൾ അതിനു മുമ്പ് ദൈവത്തെ നേരെ കണ്ടിട്ടുണ്ടോ? ആണെന്ന് പറയുന്നവർ ഇത് കണ്ടനുഭവിച്ചിട്ടാണോ ആണെന്ന് പറയുന്നത്? കണ്ടറിഞ്ഞ് അനുഭവിക്കുന്നവനാണ് ദൈവമായിട്ടറിയുന്നത്. അപ്പോൾ ആരായുന്നവൻ, സ്വയം ആരായുന്നവൻ, ആ ആരായുന്നവൻ്റെ ഉള്ളിലെ അന്ധത്വത്തെ നീക്കിയിട്ട് അവനെ ദൈവത്തിൻ്റേതായ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന പരമമായിരിക്കുന്ന ആ ആത്മപ്രകാശത്തിലേക്ക് നയിക്കുന്ന ഗുരു അവന് പരദൈവമാണ്. കാരണം അവൻ ആ ആത്മപ്രകാശത്തിലേക്ക് എത്തുമ്പോഴാണ് അവന് മനസ്സിലാവുന്നത് തന്നെ ഇതുവരെ നയിച്ച ഗുരുവും ദൈവവും തമ്മിൽ ഭിന്നനല്ല എന്ന്. അപ്പോൾ ആത്മപ്രകാശത്തിലേക്ക് ഉള്ള പാതയിൽ നമ്മെ നയിച്ച് അതിലെത്തിക്കുന്ന ഗുരുവിനെ അവിടെ വെച്ചിട്ടാണ് നാം ദൈവമാണെന്ന് തിരിച്ചറിയുന്നത്. അനുഭവങ്ങളിലൂടെയാണ് ദൈവത്തെ നാം തിരിച്ചറിയേണ്ടത്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് അനുഭവം ഗുരു. ഗുരുവിനെ അനുഭവിച്ച് അറിയാനുള്ളതാണ്. അനുഭവിച്ചറിയുന്നവരുടെ മുന്നിലെ പ്രത്യക്ഷ ദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുസ്തവം നാം ഇന്ന് തുടക്കമിട്ടിട്ടേ ഉള്ളൂ. ഇനിയുള്ള ലക്കങ്ങളിൽ അത് ബാക്കി കേൾക്കാം. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം അറിവിൻ്റെ സാഗരം.
ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്ന് മോചനം. ശ്രീനാരായണ ഗുരുദേവൻ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഈർപ്പം നഷ്ടപ്പെടാതെ ചർമ്മത്തെ കാത്തുരക്ഷിക്കുന്നു. മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
DEVAMRUTHAM.